നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റതോടെ രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്. നേരത്തെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ചില മോഹങ്ങളുണ്ടായിരുന്നു. മെക്സിക്കൻ ഉൾക്കടലിൻ്റെ പേര് മാറ്റണം, Greenland സ്വന്തമാക്കണം, മെക്സിക്കൻ ഉൾക്കടലിൻ്റെ പേര് മാറ്റണം, പനാമ കനാലിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കണം, Greenland സ്വന്തമാക്കണം, അങ്ങനെ നിരവധി മോഹങ്ങൾ. പ്രസിഡന്റായി സത്യപ്രതിജ്ഞയുടെ തൊട്ട് പിന്നാലെ തന്നെ മെക്സിക്കൻ ഉൾക്കടലിൻ്റെ പേര് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ ഉൾക്കടലെന്ന് മാറ്റുകയും ചെയ്തിരുന്നു. ഇതുപോലെയാണ് ഇപ്പോൾ Greenland സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദ്വീപുകളിലൊന്നാണ് Greenland. ഇതൊരു സ്വതന്ത്ര രാജ്യമാണെങ്കിൽ പോലും ഡെൻമാർക്കിൻ്റെ കീഴിലാണ് ഇപ്പോഴും ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്. ഡെൻമാർക്കാണ് അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും മറ്റും നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഡെൻമാർക്കിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഈ ദ്വീപ് സ്വന്തമാക്കാനും ട്രംപിന് കഴിയുകയുള്ളൂ. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ഡെൻമാർക്കിലെ വിദേശകാര്യമന്ത്രിയുമായി ഇക്കാര്യത്തിൽ സംഭാഷണം നടത്തിയിരുന്നു. എന്നാൽ ഈ ഒരു സംഭാഷണം അങ്ങേയറ്റം സൗഹൃദപരമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ഡൊണാൾഡ് ട്രംപ് തന്നെ ഡെൻമാർക്ക് പ്രധാനമന്ത്രിയുമായി ഈ കാര്യം ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ സംഭാഷണം 45 മിനിറ്റോളം നീണ്ടുനിന്നു എങ്കിലും അടിച്ചു പിരിഞ്ഞു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. കാരണം ഡെൻമാർക്കിന് Greenland അമേരിക്ക വിട്ടുകൊടുക്കാൻ യാതൊരു താല്പര്യവുമില്ല. ഇതിന് മറ്റു ചില തടസ്സങ്ങൾ കൂടിയുണ്ട്. 1917 ഒരു ഉടമ്പടിയാണ് ഇതിന് പ്രധാന തടസ്സം. ഈ ഉടമ്പടി അനുസരിച്ച് Greenland ആർക്കെങ്കിലും വിട്ടുകൊടുക്കുകയാണെങ്കിൽ ആദ്യം അതിന് സമീപിക്കേണ്ടത് ബ്രിട്ടനെയാണ്. ബ്രിട്ടൻ ഈ ദ്വീപ് വാങ്ങുന്നില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാൾക്ക് ഈ ദ്വീപ് വാങ്ങാൻ കഴിയുകയുള്ളൂ. 1917 ഈ ഉടമ്പടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് ഡെൻമാർക്ക് അവകാശപ്പെടുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ മേഖല ഏറ്റെടുക്കുക തന്നെ വേണം എന്നാണ് ആഗ്രഹം. അതിനായി വേണ്ടി വന്നാൽ ബലപ്രയോഗം നടത്താൻ പോലും മടിക്കുകയില്ല എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ സാമ്പത്തിക സുരക്ഷയ്ക്കും അതുപോലെ മറ്റ് സുരക്ഷാ കാര്യങ്ങൾക്കുമൊക്കെ തന്നെ Greenland തങ്ങൾക്കൊപ്പം വേണം എന്നാണ് ട്രംപിൻ്റെ വാദം. വുഡ്രോ വിൽസൺ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് ഡെൻമാർക്കിൻ്റെ കൈവശമുണ്ടായിരുന്ന കുറേ ദ്വീപുകൾ 25 ദശലക്ഷം ഡോളർ നൽകി അമേരിക്ക അന്ന് സ്വന്തമാക്കിയിരുന്നു. ഈ സമയത്ത് Greenland കൂടി വാങ്ങാൻ അമേരിക്ക ശ്രമിച്ചുവെങ്കിലും ഡെൻമാർക്ക് അന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അക്കാലത്താണ് ഇത്തരത്തിലുള്ള ഒരു ഉടമ്പടിയും ഉണ്ടായിരിക്കുന്നത്. 1979 മുതൽ ഡെൻമാർക്കിൻ്റെ കീഴിലുള്ളൊരു സ്വയംഭരണ പ്രദേശമാണ് Greenland. ഇവിടെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ജനങ്ങൾ താമസിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ ഭാഗവും മഞ്ഞ് മൂടി കിടക്കുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന്. വർഷത്തിൽ 2 പ്രാവശ്യം മാത്രമാണ് ഇവിടെ സൂര്യപ്രകാശം ലഭിക്കുന്നത് എന്നുള്ളതും ഈ ദ്വീപിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്. ഭൂമിശാസ്ത്രപരമായ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ഭൂമി തന്നെയാണ് Greenland. ഇവിടെ ഒരു സർക്കാരുണ്ട്. രാജ്യത്തിൻ്റെ നയങ്ങൾ തീരുമാനിക്കുന്ന ഇവിടുത്തെ സർക്കാർ തന്നെയാണ് എങ്കിലും വിദേശകാര്യവും പ്രതിരോധവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഡെൻമാർക്കിനാണ് മേധാവിത്വമുള്ളത്. അതുകൊണ്ട് തന്നെ ഡെൻമാർക്ക് ഈ ദ്വീപ് വിട്ടു നൽകുകയില്ല എന്ന് വാശി പിടിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇനി അടുത്ത നടപടിയാണ് സ്വീകരിക്കുക എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. വേണ്ടി എന്നാൽ ബലപ്രയോഗം നടത്തും എന്ന ട്രംപിൻ്റെ ഭീഷണി തീർത്തും വില പോകുമോ എന്ന് സംശയമാണ്. കാരണം ബ്രിട്ടനെ പിണക്കിക്കൊണ്ട് വേണം ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കാൻ എന്നുള്ളത് ഡൊണാൾഡ് ട്രംപിനും കൂടെയുള്ളവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ബലപ്രയോഗത്തിലൂടെ ഇത് കീഴടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും ട്രംപിനറിയാം. എങ്കിലും രാജ്യവിസ്തൃതി കൂട്ടാൻ തന്നെയാണ് ട്രംപിൻ്റെ നീക്കം.